എൻ്റെ പേര് സ്റ്റെഫി, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എനിക്ക് കുറേ കാലങ്ങളായിട്ട് തുമ്മലും ജലദോഷവും ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കാലത്ത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുമ്മലും ജലദോഷം കൊണ്ട് കണ്ണും
എത്ര വർഷമായിട്ടുണ്ടായിരുന്നു സ്റ്റെഫിക്ക്?
എൻ്റെ ചെറുപ്പം തൊട്ടൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ ഏകദേശം പത്ത് വർഷം. എത്ര വർഷം?
ആ, കുറേ നാളെ മേലെയുണ്ട് ഉണ്ട്.
അതിനും കൂടുതൽ മേലെയുണ്ട് ഇല്ല? ചെറുപ്പം മുതലുണ്ട് കണ്ടോ. കുറേ കാലം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു അഞ്ചാറ് മാസമാണ്.
ആ, അല്ല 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 ഞാൻ ബാംഗ്ലൂരായിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തണവൊക്കെ കാരണം തുമ്മാന്ന് പറഞ്ഞാൽ ആ കാലത്ത് അപ്പോൾ മൂക്കും കണ്ണൊക്കെ ഭയങ്കരമായിട്ട് റെഡാവും.
എപ്പോഴും തുമ്മലുണ്ടായിരുന്നു
കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കാണും, പക്ഷെ ഞാൻ ഇതിനായിട്ട് പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ പതിനാറാം തീയതി ഇത് കാണുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു തുമ്മൽ വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കാഷ്വലായിട്ട് പറഞ്ഞു, ദൈവം ഇതൊന്ന് മാറ്റി തരണേന്ന് പറഞ്ഞു. ആ സമയത്ത് സുതിപ്പിൻ്റെ ഞാനത് അത്ര ഒരു ഇതായിട്ട് പറഞ്ഞതല്ല, പക്ഷെ സുതിപ്പിൻ്റെ നേരത്തെ അച്ഛൻ പറഞ്ഞു, പ്രഭാതത്തിൽ നല്ല ജലദോഷവും തുമ്മലുള്ള സ്റ്റെഫി എന്ന കുട്ടീനെ ദൈവം തൊട്ട് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ.
പിന്നെ എന്നാലും എനിക്ക് കൺഫ്യൂഷനായിരുന്നു എന്നെ തന്നെയാണോ എന്ന്. ഞാൻ പക്ഷെ വിശ്വസിച്ചു. പിന്നെ രാവിലെ വരെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം രാവിലെ എണീക്കുമ്പോഴാണ് എൻ്റെ മൂക്കൊന്ന് ഡ്രൈ ആയിട്ട് ഞാൻ എണീറ്റത്. അതുവരെ കാലത്ത് എണീക്കണത് തന്നെ ഞാൻ തുമ്മിക്കൊണ്ടായിരിക്കും. അങ്ങനെ അത് മാറ്റി തന്ന ദൈവത്തിന് നന്ദി പറയുന്നു.
ഇപ്പം എത്ര നാളായി മാറിയിട്ട്?
മാറിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു.
ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ ഞാൻ പ്രൈസലോ. കണ്ടോ, വിളിച്ചു പറയുന്നു, പിന്നെ അതില്ല, ആ രോഗമില്ല. കണ്ടോ,
പിന്നെ എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ അവിടെ വീട്ടിൽ മഴക്കാല സമയത്ത് വീട്ടിലിങ്ങനെ മെറ്റലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുരുടിപ്പാമ്പ് മറ്റ് ഇതുകൾ വരാറുണ്ട് വീടുകളിലേക്ക്. അപ്പം അമ്മ അന്നവെള്ളവും വെഞ്ചിരിച്ച ഉപ്പൊക്കെ വിശ്വസപ്രമാണം ചൊല്ലിയിട്ട് അവിടെ ചെയ്തിരുന്നു.
വേദനയായിട്ട് പ്രാർത്ഥിച്ചു,
ആ വെതറിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ എൻ്റെ ഞങ്ങളുടെ വീട്ടിലത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ അതിനും ദൈവത്തിന് നന്ദി പറയുന്നു.
കോടാനുകൂടി നന്ദി പറയുന്നു.
Thank you.
പ്രൈസലോ.